ഹാലേലൂയ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ സന്തോഷത്തോടുകൂടി അഭിഷേകാഗ്നി ശുശ്രൂഷയിൽ കർത്താവിന്റെ ജീവിക്കുന്ന വചനം പറയാൻ ഈശോ തെരഞ്ഞെടുത്തതിന് ഈശോയ്ക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോസ്തല പ്രവർത്തനം 1:14 പറഞ്ഞിരിക്കുന്നത് പോലെ ഇവരേക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും അവന്റെ സഹോദരരോടും ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകി ഏക മനസ്സോടുകൂടി വട്ടാനച്ചന്റെയും ബിനോയച്ചന്റെയും വലിയൊരു കൂട്ടായ്മയിൽ നമ്മൾ ഒരുമിച്ച് വചനം കേൾക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ വിശുദ്ധരുടെയും കൂട്ടായ്മയിലും മാധ്യസ്ഥതയിലും നമ്മൾ ജീവിക്കുന്ന കർത്താവിന്റെ വചനം കേൾക്കുകയാണ്. എത്രയോ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളുമാണ് കർത്താവ് എളിയ ശുശ്രൂഷകളോട് ജനത്തിന് നൽകിയത്. സന്തോഷത്തോടെ ഹാലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം. അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്, രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്, അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്. നമ്മുടെ ഓരോരുത്തരുടെയും ആയുസ്സിന്റെ ഉറപ്പ് നമ്മുടെ ദൈവം തന്നെയാണ്, വേറെ ഒരു ഉറപ്പുമില്ല. അവിടുന്നാണ് നമ്മുടെ ആയുസ്സിന്റെ ഉറപ്പ്. അതുകൊണ്ടാണ് ചില വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഭയങ്കര രോഗം വന്ന് ഉടനെ മരിച്ചു എന്നൊക്കെ ഡോക്ടർ പറഞ്ഞാലും ദൈവത്തിന്റെ ശക്തി വന്നു കഴിയുമ്പോൾ പുതുജീവനിലേക്ക് വരണത്. നമ്മുടെ കൂടെ ഇന്ന് ഗാനം ആലപിക്കുന്ന അജയന്റെ ജീവിതം തന്നെ നോക്കിയേ, 3 വർഷങ്ങൾക്ക് മുമ്പ് 2 കിഡ്നി ഡാമേജായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മരിക്കുമെന്നുള്ള തരത്തിൽ അത്രയും സീരിയസ് ആയിട്ട് രോഗം വന്നപ്പോൾ കർത്താവിന്റെ ആത്മാവിന്റെ അത്ഭുത ശക്തി കടന്നു വന്നു. അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമായി കർത്താവ് ജീവൻ തിരിച്ചു കൊടുക്കുകയാണ്. കാരണം അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഓർക്കാണ് എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന വേറൊരു കുടുംബം. ആ കുടുംബത്തിലെ സഹോദരിക്ക് 3 മാസം പ്രായമുള്ള സമയത്ത് ഇതുപോലെ തന്നെ കിഡ്നിയിൽ ക്യാൻസർ വന്നു. ക്യാൻസർ വന്ന് കുഞ്ഞിലേ തന്നെ കീമോതെറാപ്പി ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം വന്നെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരൊരു ദിവസം ഈ കുഞ്ഞിനെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. എന്ന് മാത്യു നായ്ക്കമ്പറമ്പലച്ചൻ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ദൈവമാണ് ആയുസ്സിന്റെ ഉറപ്പ്. എന്നിട്ട് അച്ഛൻ വീണ്ടും പറയുകയാണ്, പ്രൊഫസി പോലെ പറയുകയാണ്, നമ്മളൊക്കെ മരിച്ചിട്ടേ ഈ കുട്ടി മരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ആയുസ്സിന്റെ ഉറപ്പ് കർത്താവാണെന്നും ദീർഘായുസ് നൽകാൻ കർത്താവിന് പറ്റുമെന്നും കർത്താവ് ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ കുട്ടി വളർന്നു, കർത്താവിൽ അഭിഷേകം പ്രാപിച്ചു. തുടർന്ന് മുഴുവൻ സമയം തന്നെ കർത്താവിന് വേണ്ടി പാട്ടുപാടാനും ശുശ്രൂഷ ചെയ്യാനും കർത്താവ് അനുഗ്രഹിച്ചു. വിവാഹമെന്ന കൂദാശ സ്വീകരിച്ച് കുടുംബമായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. അതാണ് കർത്താവിന്റെ വചനം. അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്, രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെയാണ്. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിന്റെ നശ്വരത മനസ്സിലാക്കി കഴിയുമ്പോൾ ദൈവഭക്തി എന്ന സമ്പത്തിന് വേണ്ടി അധ്വാനിക്കും. ആ ഒരു ദൈവഭക്തി എന്ന സമ്പത്ത് തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ, അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ ശക്തി പ്രാപിക്കും. അതിനുവേണ്ടി കഷ്ടപ്പെടും. കാരണം ആയുസ്സിന്റെ ഉറപ്പ് ദൈവമാണെന്നും ദൈവം മാത്രമാണെന്നും ബോധ്യപ്പെടുകയാണ്. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകത്തിൽ അതിൻ്റെ 39-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, അവസാനം എന്തെന്നും എൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ, എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ. അപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എൻ്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എത്രയാണെന്ന്, ദൈർഘ്യം എത്രയാണെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞാൽ അപ്പോഴെനിക്ക് എളിമയുണ്ടാകും. ഞാൻ ദൈവസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കും, ഞാൻ കർത്താവിൽ ആശ്രയിക്കും. അതുപോലെ തന്നെ തലമുറകൾക്കും വംശത്തിനും ദൈവഭക്തി എന്ന സമ്പത്ത് പകർന്നു നൽകാനായിട്ട് ഉത്സാഹിക്കും. വീണ്ടും 90-ാം സങ്കീർത്തനം 12-ാമത്തെ വാക്യത്തിൽ വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ ആയുസിൻ്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ. ശരിക്കും ജ്ഞാനം ലഭിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ആയുസിൻ്റെ ഹ്രസ്വത നമ്മൾ തിരിച്ചറിയുമ്പോൾ സംഭവിക്കുന്നത്. ശരിക്കും ഒരു ജ്ഞാനം അതാണ്, ഇത്രയ്ക്ക് എൻ്റെ ആയുസ്സുള്ളൂ, അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് അധ്വാനിക്കാതെ സ്വർഗത്തിന് വേണ്ടി, സ്വർഗീയ കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. സന്തോഷത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ടാണ് നമ്മുടെ രക്ഷകനും കർത്താവുമായ നമ്മുടെ ഈശോ ലൂക്കാസ് സുവിശേഷം 12-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ ഒരു കാര്യം കർത്താവ് പ്രത്യേകം പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഈശോ ലില്ലികളെ നോക്കുവിൻ, പറവകളെ നോക്കുവിൻ, അവയൊക്കെ കർത്താവ് തീറ്റിപ്പോറ്റുന്നുണ്ടല്ലോ എന്നെല്ലാം ദൈവത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ചും പരിപാലനയെക്കുറിച്ചും പറഞ്ഞിട്ട് രണ്ട് വളരെ പ്രധാനപ്പെട്ട വചനങ്ങൾ ലൂക്കാ 12:25 വചനം എങ്ങനെയാണ്? ആകുലരാകുന്നത് കൊണ്ട് ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും? ഈശോ പറയാണ്, നിങ്ങൾ ടെൻഷൻ അടിച്ചതുകൊണ്ട് ആകുലരാകുന്നത് കൊണ്ട് ആയുസ്സിന്റെ ദൈർഘ്യം കൂട്ടാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്നിട്ട് അതിൻ്റെ 26-ാമത്തെ വാക്യം വളരെ മനോഹരമാണ്. ഈശോ പറയാണ്, ഏറ്റവും നിസാരമായ ഇതുപോലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ മറ്റുള്ളവയെപ്പറ്റി ആകുലരാകുന്നത് എന്തിന്? അപ്പൊ ആയുസ്സിനെ കുറിച്ച് ഈശോ പറയണത് ഏറ്റവും നിസ്സാരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മുഴം കൂടി ആയുസ്സിന്റെ ദൈർഘ്യം കൂട്ടാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവയെ പറ്റി എന്തിനാണ് ആകുലപ്പെടുന്നത്? ഹല്ലേലൂയാ. ഈ വചനം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിലരെങ്കിലും രോഗികളായിട്ട് കിടക്കുന്നവരുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, മറക്കരുത്, നമ്മുടെ കർത്താവാണ് നമ്മുടെ ആയുസ്സിന്റെ ഉറപ്പ്. രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെയാണ്. അതുകൊണ്ട് ദൈവഭക്തി എന്ന സമ്പത്തിന് വേണ്ടി അധ്വാനിക്കാൻ നമ്മൾ വീണ്ടും വീണ്ടും ഉത്സാഹിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആകുലപ്പെടാതെ കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷചിത്തരായിട്ടിരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. കാരണം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയൊരു പ്രത്യേകത, അവിടുന്ന് എന്ത് ചെയ്യുന്നറിയാമോ? അവിടുന്ന് മരണഭയമുള്ള ആളുകളുടെ മരണഭയത്തെ തോൽപ്പിക്കാൻ വേണ്ടി കർത്താവ് അവിടുന്ന് രണ്ട് കരങ്ങളും വിരിച്ചു പിടിച്ച് കുരിശിൽ മരിച്ച് മരണഭയത്തിൽ കഴിയുന്ന ആളുകളെ വിടുവിച്ചു. ഹല്ലേലൂയ.
ഹെബ്രാ ലേഖനം 2-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം വളരെ ശക്തമായൊരു വചനമാണ്. ഹെബ്രാ 2:15, Hebrews chapter 2 verse 15. അവിടെ കർത്താവ് പറയണത് എങ്ങനെയാണ്? അത് മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മുടെ കർത്താവ് ചെയ്ത അത്ഭുതകരമായ ഒരു കാര്യം ഇതാണ്. മരണഭയത്തിൽ കഴിയുന്ന ആളുകളെ യേശു ക്രിസ്തു വിടുവിച്ചത് അവിടുന്ന് കുരിശിൽ മരിച്ച് മരണത്തെ അങ്ങോട്ട് തോപ്പിച്ചു. അങ്ങനെ മരണഭയത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ചു. ഏതെങ്കിലും വ്യക്തികൾക്ക് ഈ വചനം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഒരു ഭയത്തിൻ്റെ മേഖല, മരണഭയത്തിൻ്റെ മേഖലയുണ്ടെങ്കിൽ നിങ്ങൾ എളിമയോടുകൂടി പ്രാർത്ഥിക്കണം. കർത്താവായ യേശു ക്രിസ്തു ഒരു വിടുതൽ നൽകി വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളുടെ ആത്മാവിനെ നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കർത്താവ് മരണഭയത്തെ തോപ്പിച്ചവനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ വത്സരങ്ങളുടെ നീളം വർദ്ധിക്കാൻ പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ബൈബിളിൽ നമ്മൾ കാണുന്നൊരു കാര്യം ഇതാണ്. ഉദാഹരണത്തിന് ഹെസക്കിയ, അദ്ദേഹം രാജാവായിരുന്നു, അദ്ദേഹം നീതിയോടെ ജീവിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ ദൈവം തൻ്റെ ദൂതനെ അയച്ചു പറഞ്ഞു, ഇത് നിനക്ക് സമയമായി, നീ പ്രിപ്പയർ ആയിക്കൊള്ളുക, ഒരുങ്ങിക്കൊള്ളുക, നിന്നെ ദൈവം വിളിക്കുകയാണ്. പ്രിയപ്പെട്ട യെശയ്യാപ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ നമ്മളത് കാണുന്നത്. ദിവസങ്ങളിൽ ഹെസക്കിയ രോഗിയാവുകയും മരണത്തോടടുക്കുകയും ചെയ്തു. ആമോസിന്റെ പുത്രനായ യെശയ്യാ പ്രവാചകൻ അവനെ സമീപിച്ചു പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. തുടർന്ന് ബൈബിൾ പറയുകയാണ്, ഹെസക്കിയ ചുമരിന്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു. വലിയൊരു പ്രാർത്ഥനയാണ്, ഹൃദയം തകരുന്ന ഒരു പ്രാർത്ഥന. എന്റെ മൂന്നാമത്തെ വാക്യം എങ്ങനെയാണ്? കർത്താവേ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങിപ്പോൾ അനുസ്മരിക്കണമേ. അനന്തരം ഹെസക്കിയ വേദനയോടെ കരഞ്ഞു. ഒരു പക്ഷേ ഹെസക്കിയ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ തക്കതരത്തിൽ ഒരു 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 ബോധ്യം നമുക്ക് ചിലപ്പോൾ കാണുകയില്ല. എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കാനോ പൂർണ്ണ ശക്തിയോടുകൂടി കർത്താവിനെ ശുശ്രൂഷ ചെയ്യാനോ പറ്റി കാണുകയില്ല. എങ്കിലും നമ്മൾ കർത്താവിനോട് പറയുകയാണ്, കർത്താവേ കരുണയായിരിക്കണമേ. എന്ന് ഹെസക്കിയ കരയുകയാണ്. ബൈബിൾ തുടർന്ന് പറയുന്നതാണ്, തുടർന്ന് യെശയ്യായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ഹെസക്കിയായിട്ട് പറയുക, നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീര് ഞാൻ ദർശിച്ചു, ഇതാ നിന്റെ ആയുസ് 15 വർഷം കൂടി ഞാൻ ദീർഘിപ്പിക്കും. നോക്കിയേ, ആയുസ്സിന്റെ മേൽ അധികാരമുള്ളവനാണ് കർത്താവ്. അപ്പോൾ ഒരു വ്യക്തി കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ ആയുസ്സിന്റെ ദൈർഘ്യം കൂട്ടിക്കൊടുക്കാൻ കർത്താവിന് പറ്റും എന്ന കാര്യത്തിന് സംശയമില്ല. എസക്കിയായുടെ കണ്ണീര് കണ്ടു, അവന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു, അവന്റെ ആയുസ്സിന്റെ ദൈർഘ്യം അവിടുന്ന് വർദ്ധിപ്പിച്ചു കൊടുത്തതുപോലെ ഒരു പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഃഖിച്ചിരിക്കുന്ന നിങ്ങളുടെ മേൽ ഇന്ന് ഈ രാത്രി കർത്താവായ യേശുക്രിസ്തു ഒരു കൃപ നൽകി നിങ്ങളുടെ ആയുസ്സിന്റെ ദൈർഘ്യം അവിടുന്ന് വർദ്ധിപ്പിച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
102-ാം സങ്കീർത്തനത്തിന്റെ 24-ാമത്തെ വാക്യത്തിൽ അതുകൊണ്ടാണ് സങ്കീർത്തകൻ കണ്ണീരൊഴുക്കി ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. Psalm 102 verse 24. അവിടെ ഹൃദയം നുറുങ്ങിയൊരു പ്രാർത്ഥനയാണ്. വത്സരങ്ങൾ കറുതിയില്ലാത്തവനായ എന്റെ ദൈവമേ, എന്റെ ആയുസ്സിന്റെ മധ്യത്തിൽ വെച്ച് എന്നെ എടുക്കരുതേ എന്ന് ഞാൻ യാചിക്കുന്നു. അതൊരു പ്രാർത്ഥനയാണ്. ദൈവത്തെ വിളിക്കുന്ന ഒരു പേരെങ്ങനെയാണ്? വത്സരങ്ങൾ കറുതിയില്ലാത്തവനായ ദൈവം. ഇപ്പൊ നമ്മുടെ ദൈവത്തിന് പല പേരുണ്ട്. അതിലൊരു പേരാണ് വത്സരങ്ങൾക്ക് അറുതിയില്ലാത്തവനായ ദൈവം. ആ ദൈവത്തോട് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങ് എന്നോട് കരുണ കാണിക്കണം, ആയുസ്സിന്റെ മധ്യത്തിൽ വെച്ച് എന്നെ എടുക്കരുതേ. നമുക്കെല്ലാവർക്കും കർത്താവിന്റെ സന്നിധിയിൽ കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ ചിലർക്ക് മരണത്തെക്കുറിച്ച് ആകുലത കാണും. യേശുവിന്റെ ആത്മാവ് പറയുകയാണ്, ആകുലപ്പെട്ടതുകൊണ്ട് ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കുകയില്ല. ആകുലപ്പെടുന്നത് കൊണ്ട് ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടി കൂട്ടാൻ നിങ്ങൾക്ക് പറ്റുകയില്ല. അതുകൊണ്ട് എല്ലാം കർത്താവിന്റെ പക്കലേക്ക് സമർപ്പിക്കാം. യെശയ്യാ 33:6, അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്, അവിടുന്നാണ് എന്റെ ആയുസ്സിന്റെ ഉറപ്പ്. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ അഭിഷേകം ചെയ്യും, ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. ആമേൻ. നമ്മുടെ മുമ്പിൽ ദിവ്യകാരുണ്യനാഥനായി എഴുന്നള്ളിയിരിക്കുന്ന നമ്മുടെ നല്ല കർത്താവിനെ നമുക്ക് ആരാധിക്കാം. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ പരിശുദ്ധ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 33 അധ്യായം 6-ാമത്തെ വാക്യത്തിലൂടെ അവിടുന്നാണ് നമ്മുടെ ആയുസ്സിന്റെ ഉറപ്പ്. രക്ഷയുടെയും ജീവന്റെയും അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. നമുക്ക് ആശ്രയിക്കാനുള്ളത് ഈശോ മാത്രമാണ്. കാരണം അവിടുന്നാണ് നമ്മുടെ ആയുസ്സിന്റെ ഉറപ്പ്. ആ കർത്താവായ യേശുവിനെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ മേലുള്ള മരണത്തിന്റെ ഭയമെല്ലാം യേശു ക്രിസ്തു അഴിച്ചു മാറ്റി നമ്മളെ അനുഗ്രഹിക്കും. ഏതെങ്കിലുമൊക്കെ രോഗമുണ്ട്, ഉടൻ തന്നെ ഞാൻ മരിക്കും എന്ന് വിചാരിക്കുന്ന മക്കളുടെ മേലുള്ള കെട്ട് കർത്താവായ യേശു ക്രിസ്തു അഴിച്ചു കളയുന്ന അത്ഭുത സമയമാണല്ലോ. ഹെബ്രാ ലേഖനം അതിൽ 2-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം, മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തന്റെ മരണത്താൽ അവൻ തോൽപ്പിച്ച് മരണഭയത്തോടെ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു മരിച്ചത്. ഇരു കരങ്ങളും കർത്താവിന്റെ പക്കലേക്ക് ഉയർത്തി ഉത്ഥാനം ചെയ്തവൻ, മരണത്തെ തോൽപ്പിച്ചവൻ, ആ ജീവനുള്ള കർത്താവിനെ ഒന്ന് ചേർന്ന് ആരാധിക്കട്ടെ.
ഉത്ഥാനം ചെയ്തവനേ, ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, മരണത്തെ ജയിച്ചവനെ,
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
രണ്ട് കരങ്ങളും ഉയർത്തി ജീവനോടെ വിളിക്കുന്നു.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
വിളിക്കട്ടെ യേശുവേ, മരണത്തെ ജയിച്ചവനെ, ജീസസ്, ഓ ജീസസ്,
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, യേശുവേ.
ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു.